യു എ ഇയിൽ വേനൽ ചൂടിനെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് മലയാളി ഡോക്ടർമാരുടെ കൂട്ടായ്മയായ A K M G Emirates ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ തെരഞ്ഞെടുത്ത ലേബർ ക്യാമ്പുകളിലാണ് പരിപാടി. ഹീറ്റ് സ്ട്രോക്ക്, ശാരീരിക തളർച്ച, നിർജ്ജലീകരണം എന്നിവയിൽ തൊഴിലാളികളെ ബോധവൽക്കരിക്കുകയാണ് ലക്ഷ്യമെന്ന് എ കെ എം ജി ഭാരവാഹികളായ ഡോക്ടർ നിർമ്മല രഘുനാഥൻ, ഡോക്ടർ സുഗു കോശി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയായി ക്യാമ്പയിൻ നടക്കും.
നടന്ന നാട്ടിൽ വയനാട്ടിൽ നടന്ന ഒരു ദുരന്തത്തിൻ്റെ അതിനു വേണ്ടി നമ്മളാൽ പറ്റുന്നത്ര സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മീറ്റിങ്ങൊക്കെ കൂടി നമ്മളിപ്പോൾ ഒരു പത്ത് വീട് പണിത് കൊടുക്കാന്നുള്ള ഇതിലാണ്.
ഇതോടൊപ്പം വയനാട് ദുരിതബാധിതർക്കായി പത്ത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ സഹായം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡോക്ടർ ജമാലുദ്ദീൻ അബൂബക്കർ, ഡോക്ടർ പി എം സിറാജുദ്ദീൻ എന്നിവരും സംബന്ധിച്ചു.
ഈ അടുത്തിടെ നടന്ന നാട്ടിൽ വയനാട്ടിൽ നടന്ന ഒരു ദുരന്തത്തിൻ്റെ അതിനു വേണ്ടി നമ്മളാൽ പറ്റുന്നത്ര സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മീറ്റിങ്ങൊക്കെ കൂടി നമ്മളിപ്പോൾ ഒരു പത്ത് വീട് പണിത് കൊടുക്കാന്നുള്ള ഇതിലാണ്. അപ്പം നമ്മളതിൻ്റെ കളക്ഷനും അതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ അവിടുത്തെ സ്ഥിതികളൊക്കെ അനുസരിച്ച് സ്ഥിതിഗതികൾ നമ്മൾ നോക്കിയിട്ട് അവിടെ വേറെ എന്തൊക്കെ ആവശ്യമുണ്ടോ അത് നമ്മൾ നോക്കിയിട്ട് അതുപോലെ ചെയ്യുന്നതായിരിക്കും. അവിടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ഹെൽത്ത് കെയറിൻ്റെ സപ്പോർട്ട് വേണമെങ്കിൽ അതൊക്കെ നമ്മൾ ഫ്യൂച്ചറിൽ തീരുമാനിക്കുന്നതായിരിക്കും.